നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ സംവിധാനത്തിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ഫുട്ബോളിന്റെ ഭരണചക്രം തിരിക്കുന്നവർ തന്നെയാണ് എന്ന് പ്രധാനമായിട്ടും എടുത്തു പറയണം. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെക്കും ശിങ്കിടികൾക്കും ഇതിനകത്ത് വളരെ വലിയ പങ്കുണ്ട് എന്ന് കരുതി ഇന്ത്യൻ ഫുട്ബോളിനെ നശിപ്പിച്ച് വില്ലനായിട്ടൊന്നും പുള്ളിയെ ഞാൻ ചിത്രീകരിക്കത്തില്ല. കാരണം അങ്ങേരെ വിശേഷിപ്പിക്കേണ്ടത് ഇന്ത്യൻ ഫുട്ബോളിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന പൊട്ടൻ കോമാളി എന്നാണ്. ഈ പുള്ളിയുടെ പ്രവൃത്തികൾ കാണുമ്പം പണ്ട് പൂഞ്ഞാർ സിംഹം നമ്മുടെ PC George പറഞ്ഞ പോലെ 16 തന്തയാണ് അവന് എന്നൊക്കെ പറയത്തില്ല, ഇമാതിരി പ്രവർത്തികളാണ് പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പുള്ളി ലാസ്റ്റ് മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താനുള്ള അവകാശം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് ആ ലീഗ് നടത്താൻ പോകുന്നത്, ക്ലബ്ബുകളെ ഒരിക്കലും സൂപ്പർ ലീഗ് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, അത് ഓർഗനൈസ് ചെയ്യേണ്ട പൂർണ്ണ ഉത്തരവാദിത്വവും അവകാശവും ഞങ്ങൾക്കാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇതേ നാര് തന്നെ അങ്ങോട്ട് മാറി ഇരുന്ന് കരയുവാണ്, ബ്രോഡ്കാസ്റ്റേഴ്സിനെ കണ്ടുപിടിക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ ഞങ്ങളെ സഹായിക്കണമെന്ന്. ഈ ക്ലബ്ബുകൾ ലീഗ് ഓർഗനൈസ് ചെയ്യാൻ അവന്മാരെ സമ്മതിക്കത്തില്ല. എന്നിട്ട് ബ്രോഡ്കാസ്റ്റേഴ്സിനെ കണ്ടുപിടിക്കാൻ ക്ലബ്ബുകൾ സഹായിക്കണം എന്ന് പറയുന്നത് ഏത് കോത്താഴത്തെ പരിപാടിയാണ്? ക്ലബ്ബുകൾക്ക് അവരുടെ ഒരു പ്രോഫിറ്റ് മേക്കിംഗ് ഫോർമുല ഉണ്ടാക്കാനുള്ള അവസരം യുവമാർക്ക് കൊടുക്കാൻ തയ്യാറില്ല. ഇതിനകത്തുനിന്ന് കൈയിട്ട് വരാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനാണ് ഈ നാറി നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിയും. ഇവൻ ഒരേ സമയം വില്ലനും ഒരേ സമയം കോമാളിയാണ്. കാരണം സ്വാർത്ഥലാഭങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട് എന്നുള്ളത് അവന്റെ വില്ലത്തരം. പിന്നെ ISL ക്ലബ്ബുകളെ ലീഗ് ഓർഗനൈസ് ചെയ്യാൻ അനുവദിക്കത്തില്ല, ഞങ്ങൾ തന്നെ നടത്തും എന്ന് പറയുന്നുണ്ട്. പക്ഷെ ബ്രോഡ്കാസ്റ്റേഴ്സിനെ സംഘടിപ്പിക്കാൻ ക്ലബ്ബുകൾ സഹായിക്കണം എന്നൊക്കെ പറയുന്നത് ഇവന്റെ കോമാളിത്തരം. ഒരേ സമയം വില്ലനും കോമാളിയുമാണ് ഈ മരപ്പൊട്ടൻ കല്യാൺ ചൗബെ. ഇങ്ങനെ ഞാൻ കുറെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, ഇപ്പം അതിൽ ഖേദിക്കുന്നുണ്ട്.